അങ്ങനെ pushpa 2 ആയിരത്തി അഞ്ഞൂറ് കോടിയും കടന്നു. കുറച്ച് ദിവസങ്ങളായി തിയേറ്ററുകൾ അടക്കി വാഴുകയാണ് ചിത്രം. കഴിഞ്ഞ രണ്ടാഴ്ചയായി തിയേറ്റർ ഉടമകളെ പോലും ഞെട്ടിച്ച് അല്ലു ഫാൻസ് തള്ളിക്കയറുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യൻ സിനിമയിലെ സമീപകാല കളക്ഷനുകളെല്ലാം ഭേദിച്ചാണ് ചിത്രത്തിന്റെ വമ്പനോട്ടം. ഇനി ചിത്രം ഒ ടി ടിയിലേക്ക് കൂടി കടക്കുമ്പോൾ ചിത്രത്തിന്റെ റേഞ്ച് മാറുമെന്നുറപ്പ്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം ആഗോളതലത്തിൽ നേടിയത് മുന്നൂറ്റി അൻപത് കോടി രൂപയാണെങ്കിൽ ആ റെക്കോർഡ് പോലും രണ്ടാം ഭാഗം ഇതുവരെ മറികടന്നു കഴിഞ്ഞു. അതും വെറും പതിനൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ. ഉത്തരേന്ത്യയും തെന്നിന്ത്യയും അല്ലുവിനെ സ്വീകരിച്ചതോടെ ആഗോള ബോക്സ് ഓഫീസ് ഹിറ്റാണ് ചിത്രം. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും ഹിന്ദിയിൽ ഡബ് ചെയ്തതും പതിമൂന്ന് ദിവസം കൊണ്ടാണ് റെക്കോർഡുകൾ തകർത്ത് ബോക്സ് ഓഫീസിൽ ഇടം നേടിയത്. സിനിമയ്ക്കായി നിർമ്മാതാക്കൾ ചെലവഴിച്ച തുകയെ കണക്കാക്കിയല്ല സിനിമയുടെ ഹിറ്റും ഫ്ലോപ്പും തീരുമാനിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത് വിതരണക്കാരാണ്. വിതരണക്കാർ നിർമ്മാതാക്കളിൽ നിന്ന് ചിത്രം വാങ്ങി തിയേറ്ററുകളിലെത്തിക്കും. സിനിമയിൽ നിന്ന് വിതരണക്കാർ എത്രത്തോളം വരുമാനമാണോ പ്രതീക്ഷിക്കുന്നത് അത്രയും വില കൂട്ടി സിനിമയാണ് വിൽക്കുന്നത്. അതിനാൽ സിനിമയുടെ വിജയപരാജയത്തിന്റെ അളവുകോൽ നിശ്ചയിക്കുന്നത് വിതരണക്കാരന് എത്ര പണം നൽകുന്നുവെന്ന അടിസ്ഥാനത്തിലാണ്. പതിനൊന്നാം ദിവസം കൊണ്ട് ആയിരത്തി നാനൂറ് കോടി രൂപയാണ് ലോകം മുഴുവനുമുള്ള കളക്ഷൻ ലഭിച്ചത്. അങ്ങനെ ബ്ലോക്ക് ബസ്റ്ററായി. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനത്ത് ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയ്ക്കാണ് ഇവിടെ ചിത്രം വിറ്റത്. സിനിമ ലാഭകരമാണെങ്കിലും ബ്ലോക്ക് ബസ്റ്റർ ആയില്ലെന്ന് പറയാം. കർണാടകയിലാവട്ടെ മുപ്പത് കോടിക്ക് വിറ്റ ചിത്രം നേടിയത് എൺപത്തിമൂന്ന് കോടിയിലേറെ രൂപ. എന്നാൽ സിനിമയ്ക്ക് കർണാടകയിൽ വലിയ പ്രൊമോഷൻ പരിപാടികൾ ഇല്ലാതെയാണ് ഇത്രയും കളക്ഷൻ നേടിയത് എന്നത് ശ്രദ്ധേയം. അല്ലു അർജുൻ ചിത്രം ഉത്തരേന്ത്യയിൽ വലിയ നേട്ടമാണ് നേടിയത്. ഇരുന്നൂറ് കോടിക്ക് വിറ്റ ചിത്രം അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിലേറെ ഗ്രോസ് കളക്ഷനാണ് നേടിയത്. ഹിന്ദി പതിപ്പിനാണ് വലിയ അത്ഭുതം സംഭവിച്ചത്. കേരളത്തിൽ പക്ഷെ നിരാശയാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് പതിനേഴ് കോടി രൂപ മാത്രമാണ് pushpa 2 നേടിയത്. അതിനാൽ തന്നെ pushpa 2 മലയാളികൾക്കിടയിൽ വലിയ പ്രശംസ നേടിയില്ല എന്ന് വേണം പറയാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.